നമസ്കാരം. ഞാനൊരു പഴയ പാട്ട് പാടാൻ പോവുകയാണ്. തമാശ പാട്ടാണ്. ബഹദൂർ എന്ന് പറഞ്ഞ ആൾ പാടിയത്. പണ്ട് ഏതാ സിനിമ എനിക്ക് ഓർമ്മയില്ല. പൈനാപ്പിൾ പോലൊരു പെണ്ണ്, പാൽ പായസം പോലൊരു പെണ്ണ്, പഞ്ചാരച്ചിരി കൊണ്ട് പഞ്ചായത്താകെ പലിശയ്ക്ക് വാങ്ങിയ പെണ്ണ്, പൈനാപ്പിൾ പോലൊരു പെണ്ണ്. ചുണ്ടത്ത് കൺമണി കത്തിക്കും മത്താപ്പിൽ പണ്ടേ ഉണ്ടെനിക്കൊരു കണ്ണ്. ചുണ്ടത്ത് കൺമണി കത്തിക്കും മത്താപ്പിൽ പണ്ടേ ഉണ്ടെനിക്കൊരു കണ്ണ്. പിന്നാലെ നടന്നെത്ര കൈമണിയടിച്ചാലും കണ്ണൊന്നു തിരിക്കൂല പെണ്ണ്. പൈനാപ്പിൾ പോലൊരു പെണ്ണ്, പാൽ പായസം പോലൊരു പെണ്ണ്, പഞ്ചാരച്ചിരി കൊണ്ട് പഞ്ചായത്താകെ പലിശയ്ക്ക് വാങ്ങിയ പെണ്ണ്, പൈനാപ്പിൾ പോലൊരു പെണ്ണ്. തുടർക്കഥ കത്തുകൾ നൂറെണ്ണം തികഞ്ഞു, തുണി കടം മേടിച്ചു മുടിഞ്ഞു. തുടർക്കഥ കത്തുകൾ നൂറെണ്ണം തികഞ്ഞു, തുണി കടം മേടിച്ചു മുടിഞ്ഞു. കെട്ടായിട്ടെഴുതി ഞാൻ കൊണ്ടു നടക്കുന്നു കിട്ടാത്ത മരുന്നിന് ചീട്ട്, നാട്ടിൽ കിട്ടാത്ത മരുന്നിന് ചീട്ട്. പൈനാപ്പിൾ പോലൊരു പെണ്ണ്, പാൽ പായസം പോലൊരു പെണ്ണ്, പഞ്ചാരച്ചിരി കൊണ്ട് പഞ്ചായത്താകെ പലിശയ്ക്ക് വാങ്ങിയ പെണ്ണ്, പൈനാപ്പിൾ പോലൊരു പെണ്ണ്.